ആലപ്പുഴയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട C P M C P I seat വിഭജന ചർച്ചയിൽ അനിശ്ചിതത്വം തുടരുന്നു. കുട്ടനാട്ടിലെ രാമങ്കരി പഞ്ചായത്തിൽ സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കാൻ സാധ്യതയേറുകയാണ്. ധാരണയായ മറ്റ് പഞ്ചായത്തുകളിൽ സി പി ഐക്ക് വേണ്ട പിന്തുണ നൽകേണ്ടെന്നുള്ള തീരുമാനത്തിലാണ് സി പി എം. ഇതോടെ കുട്ടനാട്ടിൽ ഇടതുമുന്നണി സംവിധാനമാണ് അപ്രസക്തമാകുന്നത്. കൂടുതൽ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, നമുക്കറിയാം ഇതിനു മുമ്പ് തന്നെ നിരവധി ഭിന്നതകൾ ഇടത് മുന്നണിയിൽ ഉടലെടുത്തിരുന്നു. ഒരുപക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ അത് കൂടുതൽ മറനീക്കി പുറത്തു വരികയല്ലേ?
വിഷ്ണു, അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിലെ അതൃപ്തി, അതിനകത്തെ ഭിന്നത കാരണം നിരവധി പേർ പാർട്ടി വിട്ട് പുറത്തു വന്നിരുന്നു. അവർ സി പി ഐയിലേക്ക് ചേരുകയും അവരെ ഉൾക്കൊണ്ട സി പി ഐ നിലപാടിൽ കടുത്ത അമർഷം സി പി എം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതോടെയാണ് C P M C P I തർക്കം കുട്ടനാട്ടിൽ രൂക്ഷമാകുന്നത്. അതിൻ്റെ മൂർധന്യത്തിലേക്ക് ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ വാർഡ് വിഭജനം ഇല്ലെങ്കിൽ സീറ്റ് വിഭജന ചർച്ചയിലൂടെ എത്തിച്ചേർന്നിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായാണ് രാമങ്കരിയിൽ സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഏഴ് വാർഡുകളിൽ അവർ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രചരണം ഉൾപ്പെടെ ആരംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇന്നും സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സി സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ജില്ലാ സെക്രട്ടറിമാർ തമ്മിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നെങ്കിൽ പോലും അത് ഒരു ഒത്തുതീർപ്പിലേക്ക് വന്നില്ല. ഇന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതിൽ സി പി എമ്മും സി പി ഐയുടെയും നേതാക്കൾ ഒരുമിച്ചിരുന്നു എങ്കിൽ പോലും ഈ തർക്കങ്ങൾ മൂടിവെക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇപ്പോഴും കുട്ടനാട് നിയോജക മണ്ഡലം സെക്രട്ടറി, സി പി ഐയുടെ സെക്രട്ടറി വ്യക്തമായി പറയുന്നു, മത്സരവുമായി രംഗത്ത് പോകും, ഒറ്റയ്ക്ക് മത്സരിക്കാൻ തന്നെയാണ് സി പി ഐ തീരുമാനം. ഇതിന് സമാനമായ സാഹചര്യം മുട്ടാർ, കുട്ടനാട്ടിലെ തന്നെ മുട്ടാർ പഞ്ചായത്തിലുമുണ്ട്. അതിന് പുറമെ ഇപ്പോൾ കുട്ടനാട് നിയോജകമണ്ഡലത്തിൽ പെടുന്ന വീയപുരം പഞ്ചായത്തിൽ അവിടെ ഏഴാം വാർഡിൽ സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സുമേഷ് തന്നെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് റിബലായി മത്സരിക്കുന്നു. ഇങ്ങനെ C P M C P I തർക്കം അതിരൂക്ഷമായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സി പി ഐയുമായി ധാരണയായ വാർഡുകളിൽ ഇല്ലെങ്കിൽ അത്തരം സീറ്റുകളിലും സി പി ഐക്ക് വേണ്ട പിന്തുണ കൊടുക്കണ്ട എന്നൊരു നിലപാടിലേക്ക് സി പി എം നേതൃത്വവും മാറുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു ഇടത് മുന്നണി എന്ന സംവിധാനം തന്നെ ആലപ്പുഴ ജില്ലയിൽ അപ്രസക്തമാകുന്നു എന്നത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സി പി ഐക്ക് സിറ്റിംഗ് സീറ്റ് പോലും കൊടുക്കുന്നില്ല, ഇല്ലെങ്കിൽ നിലവിൽ മത്സരിച്ച ഒരു വാർഡ് പോലും സി പി ഐയിൽ നിന്നും പിടിച്ചു വാങ്ങുന്ന സമീപനം സി പി എം സ്വീകരിക്കുന്നു എന്ന ഒരു ആക്ഷേപം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇത് കടുത്ത ഭിന്നതയാണ് മുന്നണിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റ് മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളും അതൃപ്തരാണെങ്കിലും അവർ പരസ്യമായി രംഗത്തെത്തിയിട്ടില്ലെങ്കിൽ പോലും ഇതേ വികാരത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്, ഇല്ലെങ്കിൽ കാണുന്നത്, സമീപിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ വിവിധ കൃഷ്ണപുരത്തായാലും മണ്ണഞ്ചേരിയിലായാലും മുഹമ്മയിലായാലും അതോടൊപ്പം തന്നെ വിയ്യപുരം പഞ്ചായത്തിലായാലും ഒക്കെ തന്നെ റിബലായി മത്സരിക്കുന്ന ഒരു സാഹചര്യം സി പി എമ്മിനകത്ത് നിന്ന് തന്നെയും ഈ പ്രാവശ്യം മുൻ തവണകളേക്കാൾ കൂടുതലായി പുറത്തു വരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത്തരത്തിൽ ഇടതുമുന്നണിയാകെ തന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ആരംഭിക്കുന്ന ഈ ആദ്യ ഘട്ടത്തിൽ, ഇല്ലെങ്കിൽ നാമനിർദ്ദേശ പത്രിക കൊടുത്തു തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നത്. വിഷ്ണു.